നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ UEFA Super Cup ഇൽ നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ വമ്പന്മാരായ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇറ്റാലിയൻ കരുത്തരായ അറ്റ്ലാന്റയാണ്. ബുധനാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. പോളണ്ടിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ UEFA Super Cup final മത്സരം അരങ്ങേറുന്നത്. ഈ മത്സരത്തിൽ Kylian Mbappe റയലിനു വേണ്ടി അരങ്ങേറ്റം കുറിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തെ Ancelotti ഉപയോഗപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ അതിനു മുൻപ് ചില ഉപദേശങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പരിശീലകൻ നൽകിയിട്ടുണ്ട്. അതായത് ടീമുമായി പെട്ടെന്ന് അഡാപ്റ്റ് ആവേണ്ടതുണ്ട് എന്നാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും Mbappe അദ്ദേഹത്തിന്റെ ക്വാളിറ്റി ടീമിനകത്തേക്ക് കൊണ്ടുവരുമെന്ന് എനിക്കുറപ്പാണ്. അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനും ആറ്റിറ്റ്യൂഡും ഒക്കെ അങ്ങനെയാണ്. അദ്ദേഹം ടീമുമായി വേഗം അഡാപ്റ്റ് ആവേണ്ടതുണ്ട്. അതിന് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Mbappe ഇവിടെ ഉള്ളതിൽ ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്. കാരണം വളരെ വലിയ ഒരു ക്വാളിറ്റിയുള്ള താരമാണ് അദ്ദേഹം. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അഡ്ജസ്റ്റ് ആവും എന്നാണ് ഞാൻ കരുതുന്നത്. Mbappe ഉള്ളതിൽ റയലിലെ എല്ലാവരും വളരെയധികം സന്തോഷവാന്മാരാണ്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇതാണ് റയലിന്റെ പരിശീലകനായ Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. Kylian Mbappe, Vinicius Junior, Rodrygo എന്നീ മുന്നേറ്റ നിരയായിരിക്കും Carlo Ancelotti ഈ ഒരു സൂപ്പർ കപ്പ് ഫൈനലിൽ ഉപയോഗപ്പെടുത്തുക. സ്ട്രൈക്കർ റോളിൽ Kylian Mbappe തന്നെ കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Jude Bellingham ഇന് കഴിഞ്ഞ സീസണിൽ ലഭിച്ചതുപോലെയുള്ള ഒരു ഫ്രീഡം ഇത്തവണ ലഭിച്ചു എന്ന് വരില്ല. കൂടുതൽ മധ്യനിരയിലേക്ക് അദ്ദേഹം ഇറങ്ങി കളിക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.